അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വമൻ തബിഅഹും ബിഹിസാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ വേദിയിലും സദസ്സിലുമുള്ള വിദ്യാർത്ഥിനി സഹോദരിമാരെ, എൻ്റെ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നാം ഈ ഒരുമിച്ച് കൂടിയത്, കേൾക്കുന്നത്, പറയുന്നത് ജീവിതത്തിൽ ഒരു നന്മയായി അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ സമ്മേളനത്തിൽ പ്രധാനപ്പെട്ട രണ്ട് ടൈറ്റിലുകളാണ് നിങ്ങളുടെ ശ്രദ്ധയിൽ ഉണ്ടാവുക. അതിലൊന്ന് ഇസ്ലാം എന്നതാണ്. എൻ്റെ മുമ്പിലിരിക്കുന്ന ആളുകൾ നമ്മൾ ഓരോരുത്തരും മുസ്ലിങ്ങൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇസ്ലാമിൽ വിശ്വസിക്കുന്ന ആളുകൾക്കാണ് മുസ്ലിങ്ങൾ എന്ന് പറയുക. മുസ്ലിം എന്നതിൻ്റെ അർത്ഥം ദൈവത്തിനെ, പടച്ചവനെ, അള്ളാഹുവിനെ അനുസരിക്കുക എന്നുള്ളതാണ്. മുമ്പിലിരിക്കുന്ന സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാവുന്നതാണ്, പൗരോഹിത്യം എല്ലാ കാലഘട്ടത്തിലും ഇടപെടുന്നതും അതിർവരമ്പുകൾ സൃഷ്ടിക്കുന്നതും ആയിട്ടുള്ള വിഭാഗം സ്ത്രീ ജനങ്ങളാണ്. അരുതുകൾ ഒരുപാടുണ്ടാവുന്ന ഒരു വിഭാഗമാണ് സ്ത്രീകൾ എന്ന് പറയുന്നത്. അതിനെതിരെ അള്ളാഹുവിൻ്റെ ദീൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇടപെട്ടത് നമുക്കറിയാം. ഒരു പക്ഷേ നമ്മളൊക്കെ കേട്ടിട്ടുള്ള ഒരു കഥ വിശുദ്ധ ഖുർആനിൽ അതുമായി ബന്ധപ്പെട്ട് ആദം ഹവ്വയുമായി ബന്ധപ്പെട്ട ചരിത്രം പറയുന്നുണ്ട്. ബൈബിളിൽ അതുമായി ബന്ധപ്പെട്ട പ്രയോഗം പറയുന്നത് എല്ലാ തെറ്റുകളുടെയും പ്രേരക ശക്തി എന്ന് പറയുന്നത് സ്ത്രീകൾ ആണ് എന്നാ. വിശുദ്ധ ഖുർആൻ അതിനെ തിരുത്തിക്കൊണ്ട് പറഞ്ഞത് ആദമും ഹവ്വയും അതിൽ തെറ്റുകാരാണ് എന്നാ. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഭർത്താവ് മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ സ്ത്രീ തീയിലേക്ക് എടുത്തു ചാർ ചാടി മരിക്കേണ്ടുന്ന ഒരു സമ്പ്രദായം ഹൈന്ദവ വിശ്വാസികൾക്കിടയിൽ ഉണ്ടായിരുന്നു. സതീ സമ്പ്രദായം എന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
ഇസ്ലാം പറയുന്നത് അതിനും എതിരായിട്ടാണ്. എന്ന് മാത്രമല്ല, പൊതു ഇടങ്ങളിൽ ഇടപെടുന്നതിന് പകരം വീടുകളിൽ മാത്രം ഒതുങ്ങിക്കൂടണം എന്ന് പറയുന്ന വിഭാഗം, പൗരോഹിത്യ വിഭാഗം എപ്പോഴും അടച്ചാക്ഷേപിക്കുകയും അതോടൊപ്പം തന്നെ പൊതു ഇടങ്ങളിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുകയും ചെയ്യുന്ന ഒരു വിഭാഗമാണ് സ്ത്രീകൾ. പക്ഷെ അള്ളാഹുവിൻ്റെ ദീനിൽ, ഇസ്ലാമിൽ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിലൊക്കെ നമുക്ക് ചരിത്രത്തിൽ അറിയാം, ഷിഫ ബിൻത്ത് അബ്ദില്ല റളിയല്ലാഹു അൻഹ അവരാണ് മാർക്കറ്റിൻ്റെ അങ്ങാടിയുടെ കാര്യങ്ങൾ നോക്കാൻ നോക്കാൻ വേണ്ടിയിട്ട്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരുന്നത് എന്ന് ചരിത്രത്തിൽ കാണാം. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ തന്നെ നമുക്കറിയാം, സ്ത്രീ സംപ്ര പഠനവുമായി ബന്ധപ്പെട്ട് അത് നിഷിദ്ധമാണ് എന്ന ഫത്വകളൊക്കെ ഇറക്കിയ ഒരു കാലമുണ്ടായിരുന്നു. ഇന്ന് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലും അതോടൊപ്പം തന്നെ വിദേശ യൂണിവേഴ്സിറ്റികളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരിമാർ ഒരുപാടുണ്ട്. സ്ത്രീ വിമോചനം എന്നതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പുരുഷ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ദീനല്ല യഥാർത്ഥത്തിൽ ഇസ്ലാം. പുരുഷൻ നന്മ ചെയ്താൽ അവന് നന്മയുണ്ട്, സ്ത്രീ നന്മ ചെയ്താൽ അവർക്ക് അതിൻ്റെ നന്മയുമുണ്ട്. രണ്ട് കൂട്ടരും തിന്മ ചെയ്താൽ അതിൻ്റെ തിന്മ രണ്ട് കൂട്ടർക്കും ഉണ്ടാവും എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ സ്ത്രീയെ പുരുഷന്റെ വാരിയെല്ല് കൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്നൊരു ധാരണ ബൈബിളിൽ നമുക്ക് കാണാൻ കഴിയും. മതചിന്തയുമായി ബന്ധപ്പെട്ടാണ് അതിനെക്കുറിച്ച് പറയുന്നത്. ഇസ്ലാം അതിനും എതിരായിട്ടാണ് പറയുന്നത്. പുരുഷനെ ഏതിൽ നിന്നാണോ സൃഷ്ടിച്ചത് അതിൽ നിന്ന് തന്നെയാണ് സ്ത്രീയെയും സൃഷ്ടിച്ചത് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ രണ്ട് ലോകത്തുള്ള മതവിശ്വാസികൾക്ക് വിശ്വാസികൾക്ക് ഉദാഹരണമായി പറഞ്ഞത് രണ്ട് സ്ത്രീകളെയാണ്. അതിലൊന്ന് ഫിർഔനിന്റെ ഫറോവയുടെ ഭാര്യയാണ്. രണ്ടാമത്തത് വിശുദ്ധ ഖുർആൻ എണ്ണിപ്പറഞ്ഞ പേര് പറഞ്ഞ ഒരു വനിതയാണ് മറിയം അലി മറിയം റളിയല്ലാഹു അൻഹ. രണ്ട് വിശ്വാസ രണ്ട് പിന്നെ സ്ത്രീകളെ ലോകത്തുള്ള അവിശ്വാസികൾക്ക് മാതൃകയായി പറഞ്ഞതും സ്ത്രീകളെയാണ്. അത് രണ്ട് പ്രവാചകന്മാരുടെ ഭാര്യമാരാണ് എന്നതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അത് നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ ഭാര്യയും അതോടൊപ്പം തന്നെ ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ ഭാര്യയുമാണ് ലോക അവിശ്വാസികൾക്ക് ഉപമയായി അള്ളാഹു തആല പറയുന്നത്. നമ്മൾക്കറിയാം, നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു സമൂഹത്തിൻ്റെ നേതൃത്വം, ഒരു സമൂഹത്തിൻ്റെ പൗരനെ എങ്ങനെ വാർത്തെടുക്കണം എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം നമ്മൾ ഓരോരുത്തരും നമ്മൾക്ക് മുമ്പിലുള്ള പുരുഷന്മാരും സ്ത്രീകളുമുള്ള സമൂഹമാണ്.
ഫലസ്തീനിൻ്റെ മണ്ണിൽ ഇപ്പോൾ പോരാടിക്കൊണ്ടിരിക്കുന്ന സഹോദരിമാർ, അതോടൊപ്പം തന്നെ അതിന് ആ സഹോദരിമാർ, ഭാര്യമാർ, ഉമ്മമാർ, അവര് അവരുടെ പുരുഷന്മാരെ രണാങ്കണത്തിലേക്ക് പോകുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ രക്തസാക്ഷിയായാലും അങ്ങക്ക് പ്രയാസമില്ല എന്ന രൂപത്തിൽ സമാധാനത്തോടു കൂടി നിലകൊള്ളുന്ന ഒരു സ്ത്രീപക്ഷ വായ സ്ത്രീപക്ഷമായിട്ടുള്ളൊരു സമൂഹത്തെ നമുക്ക് കാണാം. നമ്മൾ എങ്ങനെയാണോ നിലകൊള്ളുന്നത് അതുപോലെയായിരിക്കും നമ്മുടെ തലമുറ ഉണ്ടാവുക എന്നതിൻ്റെ നേർസാക്ഷ്യമാണ് യഥാർത്ഥത്തിൽ ഫലസ്തീനിൻ്റെ മണ്ണിൽ. അതോടൊപ്പം തന്നെ ലോകത്ത് വിവിധ ഭാഗങ്ങളിൽ രണാങ്കണത്തിലേക്ക് പോ സന്തോഷത്തോടു കൂടി പറഞ്ഞയക്കുന്ന സഹോദരിമാർ. അത്തരം ഒരു രൂപത്തിലുള്ള ധൈര്യവും ഇച്ഛാശക്തിയും ഇസ്സത്തുമുള്ളൊരു സമൂഹമാണ് യഥാർത്ഥത്തിൽ G I O പ്രതിനിധാനം ചെയ്യുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റ് ഈ ജില്ലാ സമ്മേളനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും പ്രാർത്ഥനകളും നടത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മിൽ നിന്ന് എല്ലാ കർമ്മങ്ങളും സ്വീകരിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.